Hello friends, Spring Fever episode eight start ചെയ്യുമ്പോൾ ഹങ്ക്യോളാണെങ്കിൽ ഇവന്റെ അമ്മയെ മീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. സോ അമ്മയാണെങ്കിൽ ഇവന് കുറച്ച് പൈസ എടുത്തു കൊടുക്കുന്നതും ഇതിനെപ്പറ്റി അങ്കിളിനോട് പറയേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. ഹങ്ക്യോളാണെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ പൈസ എന്തിനാ തന്നേന്നൊന്നും ഇവന് മനസ്സിലാകുന്നില്ല. ഇതേ സമയം ജഗ്ഗിയും യുന്നുള്ള ആ ഒരു പ്ലേസിലേക്ക് പി ഇ സാറാണ് കേട്ടോ വരുന്നത്. അതായത് ആളുടെ വീട് അവിടെയായിരിക്കും. ഓ എന്നാലും ആ ഹയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ബോധം വേണ്ടെന്നൊക്കെ പറഞ്ഞ് ആള് കാണുന്നത് ഇവർ രണ്ടുപേരും ഹഗ് ചെയ്ത് നിൽക്കുന്നതാണ്. സോ ഈ സാറിനെ കാണുമ്പോൾ ആദ്യം യുന്നൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രണ്ടുപേരെയും കൈയോടെ പൊക്കുന്നുണ്ട്. എന്നാലും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്ന സാറിനോട് അതെ ഇതിനെപ്പറ്റി ആരോടും പറയരുത്, അങ്ങനെയാണെങ്കിൽ മരിക്കുന്നത് വരെ അല്ല മരിച്ചു കഴിഞ്ഞാലും ഒരുപാട് നന്ദി ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ജഗ്ഗു ആണെങ്കിൽ ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ പറയാന്നൊക്കെ പറഞ്ഞ് സാറിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവനൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ജഗ്ഗു ആണെങ്കിൽ താഴെ വീണ് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ചെയ്യാം, ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞാലും ചെയ്യുമെന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. യുന്നിനോടാണെങ്കിൽ സുജുൻ സാറായിട്ട് നല്ല കമ്പനിയാണല്ലേ, ആളുടെ ഓഫീസിലൊരു സ്റ്റാഫ് ഉണ്ടല്ലോ, ആളെ പറ്റിയിട്ട് ഇൻഫർമേഷൻസ് എടുത്ത് തരാമോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അത്രയേ ഉള്ളൂ, അത് ഞാൻ ഏറ്റു എന്ന് ഇവള് പറയുമ്പോൾ അല്ല അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന ജഗ്ഗുവിനോട് ആ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഇവനെ പിടിച്ചങ്ങ് മാറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. എന്താ അവിടെ പറഞ്ഞതെന്ന് കാണിക്കുന്നില്ല. വീട്ടിലെത്തുന്ന ഹങ്കിയോളാണെങ്കിൽ അങ്കിളിനോട് പൈസ കിട്ടിയ കാര്യം പറയണമെന്ന് കൺഫ്യൂസ്ഡ് അടിച്ച് നിൽക്കുമ്പോഴാണ് ജഗ്ഗു അങ്ങോട്ട് വരുന്നതും ഛേ എന്നാലും എന്തൊരു കാര്യം ഇത്, ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടി വരുമെന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുമ്പോൾ ഇവനൊന്നും പറയാനും കഴിയുന്നില്ല. പിറ്റേ ദിവസം ഇവളാണെങ്കിൽ നൈസായിട്ട് ഹയയുടെ കണ്ണിൽപ്പെടാതെ സീറ്റിലേക്ക് പോകാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഹയ കൈയോടെ പൊക്കുന്നുണ്ട് കേട്ടോ. അല്ല വീക്കെൻഡിൽ എവിടെയായിരുന്നു, എന്താ പരിപാടി, അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് എങ്ങാനും വന്നായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഏ ഞാൻ വന്നില്ല എന്ന് പറയുന്ന യുന്നിനോട് പക്ഷെ ഞാൻ കണ്ടിരുന്നു, ആരുടെ കൂടെ വന്നേന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ട് വരുന്ന ഈ ചൊറിയൻ സാറാണെങ്കിൽ ആളുടെ ബാഗ് സാറിന്റെ കയ്യിലായിരുന്നല്ലോ, അത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നാണമില്ലേ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ലേഡി ഇതുപോലെ തുള്ളിച്ചാടി കളിക്കുന്ന, ചേച്ചി മോശം മോശം, അല്ലെങ്കിൽ തന്നെ ആരെ പറ്റിക്കാനാ നോക്കുന്നേ, തന്നെ തപ്പി നടന്നപ്പോൾ ഞാൻ യുന്നിനെ കണ്ടു, ഞാനായിരുന്നു യുൻ ടീച്ചറുടെ കൂടെ ഉണ്ടായിരുന്നേന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹായ് ആകെ ഷോക്കാകുന്നുണ്ട്. അങ്ങനെ വരത്തില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആ എന്നാലേ അങ്ങനെയാ നടന്നിരിക്കുന്നേ, നീ വെറുതെ സംശയിക്കേണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് സാറിനോട് അല്ല ഞാൻ ഇൻഫർമേഷൻസ് ഒക്കെ തപ്പിത്തരാം, ഈ ജഗ്ഗുവിനോട് എന്ത് ഹെൽപ്പാ ചോദിച്ച്, ആരേനും കൊല്ലാനൊന്നുമല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സാറൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ കരാട്ടെ ക്ലാസ്സിലേക്ക് വരുന്ന ഹായ് ആണെങ്കിൽ ഷോ ആറ് മാസത്തേക്ക് ചേരേണ്ടിയിരുന്നില്ല, ഇനിയിപ്പോൾ റീഫണ്ട് കിട്ടുമോ എന്തോ, എന്തായാലും ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് അതായത് പിന്മാറാൻ നോക്കിയിട്ടൊക്കെയാണ് വരുന്നത്. എന്നാൽ അവിടെ എന്താ കാണുന്നത്, ഈ പി ടി സാറ് ജഗ്ഗുവിനിട്ടങ്ങ് മലർത്തി അടിക്കുന്നതും ഇവർ തമ്മിലുള്ളൊരു ഉഗ്രൻ ഫൈറ്റിംഗ് സീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട്. അതായത് പി ടി സാറ് ജഗ്ഗുവിനോട് ചോദിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും നീ തോറ്റിട്ടുണ്ടോന്ന്. തോൽക്ക്, അതിപ്പോൾ ഈ മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ഞാൻ ഒരിക്കലും തോൽക്കത്തില്ല എന്ന് പറയുന്ന ജഗ്ഗുവിനോട് എന്നാ ഈ മൺഡേ തോക്കും ഞാൻ പറയുന്ന ആളുടെ മുന്നിൽ വെച്ചെന്നൊക്കെ പറഞ്ഞ് ഒരു എഗ്രിമെൻറ്റ് നടത്തിയിരുന്നു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്തായാലും ഈ സാറ് ജഗ്ഗുവിനെ അങ്ങ് മലർത്തി അടിക്കുന്നത് കാണുമ്പോൾ ഹയുടെ എല്ലാ കിളിയും ഒരുമിച്ച് പോകുന്നുണ്ട്. ഞാൻ എന്തേ കാണുന്നേ, ഹങ്കിയോളുടെ അങ്കിളിനെ നിങ്ങൾ വീഴ്ത്തിയോ, ഇതെങ്ങനെ, ആ വയസ്സായി എന്ന് തോന്നുന്നു, കണ്ണിനൊന്നങ്ങ് കാഴ്ച ശരിക്കും പിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്ത്, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും. അല്ല ആളെന്താ കിടക്കുന്നത്, ആൾക്ക് വേദനിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ചോദിക്കുന്ന ഹയയോട് ഏ അതൊന്നുമില്ല എണീറ്റ് പോകുന്നില്ലേന്ന് സാറ് ജഗ്ഗുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ജഗ്ഗു ആണെങ്കിൽ ഞാൻ കുറച്ച് നേരം ഇവിടെ കിടന്നോട്ടെ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇവൻ ആകെ നാണക്കേടായിരിക്കും കേട്ടോ. ആ ആൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് ചോദിക്കുന്ന ഹയയോട് അതാ ഞാൻ പറഞ്ഞ് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ഇതുപോലെ വീഴ്ത്താനൊക്കെ പറ്റും, ഈ ജഗ്ഗുവിനെ വീഴ്ത്താനുള്ള സീക്രട്ടൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് ആൾ പറയുമ്പോൾ ഹയയാണെങ്കിൽ അല്ല ഞാൻ ഈ പിരിയാന്ന് വിചാരിച്ച് വന്നത്, ഏയ് പിരിയല്ലേ പിരിയല്ലേ ഞാൻ നല്ല ട്രിക്സൊക്കെ പറഞ്ഞു തരാം, ഇതുപോലെ വീഴ്ത്താൻ പറ്റുമെന്ന് ഹയ ചോദിക്കുമ്പോൾ പിന്നെ എന്താന്ന് പറഞ്ഞ് നല്ല സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന ജഗ്ഗു ആണെങ്കിൽ ഇവിടെ കിടന്നങ്ങ് ചത്തുപോയാൽ മതിയെന്നാണ് വിചാരിക്കുന്നത്. യുന്നാണെങ്കിലോ ഈ ജഗ്ഗു കൊടുത്ത ഗിഫ്റ്റ് എന്തായിരിക്കും എന്ന് ആലോചിക്കുന്നത്. തുറന്നാലോ, ഏ വേണ്ട ഒരുപാട് മിസ് ചെയ്യുമ്പോൾ തുറക്കണം എന്നല്ലേ പറഞ്ഞേ, അപ്പോൾ ഇത് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോരം മിസ് ചെയ്യേണ്ടി വരും, എന്തായാലും ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ബൊംസിക്കിനെയും കൊണ്ട് പുറത്തേക്ക് നടക്കാൻ പോകുന്നുണ്ട്. ആ ടൈമിലാണ് പെട്ടെന്നൊരു സൈക്കിൾ വരുമ്പോൾ ഇവള് ബൊംസിക്കിനെ രക്ഷിക്കാൻ നോക്കുകയാണ്. നേരെ ചെന്ന് പെടുന്നത് ഈ ഹങ്കിയോളിൻ്റെ അമ്മയുടെ അടുത്തായിരിക്കും കേട്ടോ. ഏ ഇത് ആ ലേഡിയല്ലേ ഇവള് വിചാരിക്കുമ്പോൾ അതുപോലെ തന്നെ ഹങ്കിയോളിൻ്റെ അമ്മയും വിചാരിക്കുന്നുണ്ട്. കാരണം ജഗ്ഗുവിൻ്റെ കൂടെ സ്കൂളിലെ പരിപാടിക്ക് ഇവളെ കണ്ടിരുന്നല്ലോ. ഈ ലേഡിയുടെ ബാഗ് എടുത്തു കൊടുക്കുന്ന ടൈമിൽ അതൊരു ബ്രാൻഡഡ് ബാഗായിരിക്കും കേട്ടോ. അതിൻ്റെ പേര് യുൻ പറയുമ്പോൾ ഓ ഇതറിയാമായിരുന്നോ എന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് അയ്യോ ഇതുപോലത്തെ ബാഗ് എൻ്റെ വീട്ടിലുണ്ട്, ഇതുപോലത്തെ അല്ല വലുതാണ് ചെറുതൊക്കെ ഇറങ്ങുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ എന്നിട്ടാണ് ഈ പ്ലാസ്റ്റിക് കവർ പിടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ഈ ലേഡിയോട് ആ അല്ല അത് പിന്നെ ഞാൻ ജസ്റ്റ് പുറത്തേക്ക് വന്നപ്പോൾ പിടിച്ചതാ, അല്ലാതെ എൻ്റെ വീട്ടിലുണ്ട്. ഓ നിങ്ങളെ ഈ ഇൻഷുറൻസുകാർ ഭയങ്കര ശല്യ കേട്ടോ, ഒരാൾ ഇൻഷുറൻസ് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ അവരുടെ പിന്നാലെ തന്നെ നടന്നിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഈ ലേഡിയാണെങ്കിൽ ഓ ജഗ്ഗി അപ്പോൾ സ്ത്രീകളോട് കള്ളവും പറയാറുണ്ടല്ലേ, ആ ഞാൻ ഇൻഷുറൻസ് ലേഡിയാണെന്ന് അവനായിരിക്കും പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്ന യുന്നിനോട് ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നീ നേരിട്ട് ആളോട് ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് പോകുന്നത്. ഇവളാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. സ്കൂളിലാണെങ്കിലോ ഹങ്കിയോള് ഇവന് കിട്ടിയ പൈസ ലോക്കറിൽ വെക്കുന്നുണ്ട്. ആ ടൈമിൽ അങ്ങോട്ട് സെജിന വരുമ്പോൾ ഇവളിവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇവന് വിഷമാകുന്നുണ്ട്. ഇവനാണെങ്കിൽ ഫോണിൽ ക്രഷായ പെൺകുട്ടിക്ക് എന്ത് ഗിഫ്റ്റാണ് വാങ്ങി കൊടുക്കുകയെന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന ട്വിൻ ബോയ്സ് ആണെങ്കിൽ എടാ നിനക്ക് ആരോടും ഇഷ്ടമുണ്ടല്ലേ, എടാ ഗിഫ്റ്റ് വാങ്ങി കൊടുത്താൽ മാത്രം പോരാ ഇംപ്രസ് ചെയ്യിപ്പിക്കണം. അതായത് ഞാൻ മിഡിൽ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മയുടെ ക്രെഡിറ്റ് കാർഡ് പൊക്കിയിട്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുത്തിരുന്നു. എന്നിട്ട് നേരെ ലഞ്ച് ബ്രേക്കിൽ അവളുടെ അടുത്തേക്ക് വന്ന് മേശയുടെ മുകളിലെ സാധനങ്ങളൊക്കെ അങ്ങ് നീക്കി ഞാനത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ മറ്റേ ട്വിൻ ബ്രദർ ആണെങ്കിൽ എന്ത് സംഭവിക്കാൻ, അവൾ സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫറും വാങ്ങിപ്പോയി, അമ്മാതിരി നാണക്കേടായിരുന്നു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞ് ഇവനെ കളിയാക്കുന്നതും അങ്ങനെ ഇവർ തമ്മിൽ തല്ലുകൂടുമ്പോഴാണ് അങ്ങോട്ട് പ്രിൻസി എത്തുന്നതും എക്സാമാ വരാൻ പോകുന്നത്, നന്നായി പഠിച്ച് മാർക്ക് വാങ്ങാൻ പറയുമ്പോൾ ഇപ്രാവശ്യം ഏറ്റവും ലാസ്റ്റ് കിട്ടുക ഇവനാണെന്ന് പറഞ്ഞ് ഇവരങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ചിരിക്കുമ്പോൾ സാറാണെങ്കിൽ ഓ ലാസ്റ്റ് ആർക്കാ കിട്ടുകയെന്നറിയാനാണ് ഇപ്പം എല്ലാവർക്കും അങ്ങ് തിടുക്കം. ആ എന്നാൽ ഫസ്റ്റ് എപ്പോഴും ഹങ്കിയോളിനായിരിക്കും എന്ന് പറയുമ്പോൾ ഓ അല്ലെങ്കിലും സാറ് ഹങ്കിയോളിനെ പറ്റിയല്ലേ എപ്പോഴും പൊക്കി പറയാറെന്ന് ഈ പിള്ളേഴ്സൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് ഇവൻ സെജിനെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ആ ഇവൾക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് ഇപ്പോൾ പിടികിട്ടി. ആ എനിക്കിപ്പോഴാ കാര്യം മനസ്സിലായി എന്ന് ഇവ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ജഗ്ഗു ആണെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു കൊറിയർ ഇരിക്കുന്നുണ്ടായിരിക്കും. അതിൽ ഈ സ്വത്ത് വീതം വെക്കുന്ന ഒരു എഗ്രിമെന്റ് ആയിരിക്കും. അതിൽ ഇവന്റെ ചേച്ചി അങ്കിയോളിന്റെ അമ്മ സൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ലേഡിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോഴാണ് അങ്ങോട്ട് ബോംസിക്കിനെയും കൊണ്ട് യുന്നെത്തുന്നത്. ആ ഇതെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ നല്ല ദേഷ്യത്തിലായിരിക്കും. ഓ എന്നെ മിസ് ചെയ്തു അല്ലേ, ഇത്തിരി നേരം മിസ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ആളെ എങ്ങനെ രണ്ട് വർഷമൊക്കെ മിസ് ചെയ്തിരിക്കുകയെന്ന് ചോദിക്കുമ്പോൾ ആ ലേഡി ഇൻഷുറൻസ് ലേഡി അല്ല അല്ലേ, അപ്പം ആരാ കക്ഷി എന്ന് ചോദിക്കുമ്പോൾ ഇവനാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ദേ ഇനി നുണ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ കാര്യമുണ്ടല്ലോ അതങ്ങ് ഞാൻ മറന്നേക്കും എന്ന് പറയുമ്പോൾ അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറയുന്നുണ്ട്. അതായത് ചെറുപ്പത്തിൽ അച്ഛൻ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ചേച്ചി വീട് വിട്ടു പോകുന്നുണ്ട്. അതിനുശേഷം ഒരു കുട്ടിയായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് പോലും ഈ ചേച്ചി പറയുന്നില്ല കേട്ടോ. ഇതിൻ്റെ പേരിൽ അച്ഛൻ നല്ല വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടിയെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വഴക്കുണ്ടാകുന്നത്. എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെ, എന്നിട്ട് കുട്ടിയെ കാണിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് മകളോട് സംസാരിക്കുന്നതും ചേച്ചിയാണെങ്കിലോ ആ ടൈമിൽ കുട്ടീനെ ജഗ്ഗുവിൻ്റെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത്. ചേച്ചി എന്താ ചേച്ചിയുടെ ഉദ്ദേശം, ഈ കുട്ടിയെ എങ്ങനെ വളർത്താനാണ് ചേച്ചി ആലോചിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ എടാ നീ ഈ കുട്ടിയെ നോക്കണം, അച്ഛൻ ഒരിക്കലും നോക്കത്തില്ല, ആളുടെ സ്വഭാവം കണ്ടില്ലേ, ജോലി കഴിഞ്ഞ് വന്ന കുടിക്കലും അതുപോലെ എപ്പോഴും അമ്മയെ ഉപദ്രവിക്കലും ഒക്കെ ആയിരുന്നു, അമ്മ എങ്ങനെ മരിച്ചു എന്നാ നീ വിചാരിക്കുന്നത്, മിക്കവാറും ഇയാളായിരിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും മതി ചേച്ചി എന്ന് പറഞ്ഞ് ജഗ്ഗു ചൂടാകുന്നുണ്ട് കേട്ടോ. അതെ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ആദ്യം ഒരു ജോലിയെ വേണ്ടത്, ഞാൻ സോളിൽ പോയിട്ട് നല്ലൊരു ജോലി നോക്കുന്നുണ്ട്, അതുവരെ കുട്ടി നീ നോക്കണം, ഞാൻ വന്നതിന് ശേഷം നിങ്ങളെ രണ്ടുപേരും ഇവിടെ നിന്നും കൊണ്ടുപോകും, ഈ അച്ഛൻ എത്താത്ത ഒരു സ്ഥലത്തേക്ക് നമുക്ക് മാറിപ്പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് ജഗ്ഗുവിൻ്റെ കയ്യിൽ ഈ അനിയനെയും ഏൽപ്പിച്ച് പോയത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എന്നിട്ട് ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എത്ര വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അവർ മരിച്ചതാണെന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, നിങ്ങൾക്ക് വെറും ഒരു സിസ്റ്റർ ആയിരിക്കാം, എന്നാൽ ഹങ്കിയോളിന് അവൻ്റെ അമ്മയാണ്, അവനെ കാര്യമൊക്കെ അറിയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്ന ജഗ്ഗുവിനോട് അതെന്താ പറയാത്തെ, അവൻ ഒരുപക്ഷെ അമ്മയുടെ ഒരു സ്നേഹമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, എത്രയൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അമ്മമാരെ നന്നായിട്ട് മിസ് ചെയ്യും, ആ ഒരു വേദന എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുമ്പോൾ ഇവനൊന്ന് സൈലന്റ് ആകുന്നുണ്ട്. യുന്നാണെങ്കിലോ ഞാനാണ് ഹങ്കിയോന്റെ സ്ഥാനത്തെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ആരാ, അവർക്ക് എന്താ സംഭവിച്ചെന്നൊക്കെ അറിയാൻ നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും, അവൻ മെച്ചൂർഡ് ആയിട്ടുള്ളൊരു പയ്യനാണ്, അതുകൊണ്ട് എന്താ സംഭവിച്ചെന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് ഹങ്കിയോൾ എത്തുന്നുണ്ട് കേട്ടോ. ആഹാ ബൊംസിക്കുന്ന ഇവിടെയാണോ എന്ന് ചോദിക്കുമ്പോൾ യുന്നാണെങ്കിലോ ഹങ്കിയോളിനോട് ഭയം പറഞ്ഞ് ഞാൻ പറഞ്ഞ കാര്യമൊന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ജഗ്ഗുവിനോട് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ജഗ്ഗു ആണെങ്കിലോ ഇവന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കിഡ്നി അതുപോലെ എന്ത് വേണമെങ്കിലും തരാൻ റെഡിയാണ്.
ആണെന്ന് പറയുമ്പോൾ അങ്കിളിന് ഇതെന്താ പറ്റിയേ? ഓ അപ്പം കിഡ്നിയും അതുപോലെ പാൻക്രിയാസും ഒക്കെ തരത്തുള്ളൂ അല്ലേ എന്ന് എന്നോട് ചോദിക്കും. ഞാൻ എൻ്റെ ഹൃദയവും അങ്ങനെ എല്ലാ അവയവും അങ്കിളിന് തരും, കാരണം അങ്കിളല്ലേ എൻ്റെ അച്ഛനും അമ്മയും എല്ലാം എന്നൊക്കെ പറയുമ്പോൾ ഇവനങ്ങ് സങ്കടമാകുന്നുണ്ട് കേട്ടോ. എന്താ പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എന്ത് പ്രശ്നം, നീ നന്നായിട്ട് പഠിക്കുക, എക്സാം അല്ലേ എന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് സ്കൂട്ടാകുന്നുണ്ട്. ആ ടൈമിൽ ഹങ്കിയോളാണെങ്കിൽ ന്യൂസിൽ കാണുന്നത് നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് അലേർട്ടായിട്ട് ഇരിക്കണം എന്നായിരിക്കും കേട്ടോ. അങ്ങനെ ഇവരുടെ ഷിൻസുവിൽ നല്ല മഴയൊക്കെ ആയിരിക്കും. എക്സാം നടക്കുന്ന ടൈമിൽ യുന്നാണെങ്കിൽ ഈ ജഗ്ഗു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചൊന്ന് വിഷമിക്കുന്നുണ്ട്. ആ ടൈമിൽ എക്സാം തുടങ്ങിയിട്ട് പത്ത് മിനിറ്റേ ആയിട്ടുണ്ടാവുള്ളൂ. ഹങ്കിയോളുടെ എക്സാം അങ്ങ് കഴിയുകയാണ് കേട്ടോ. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ആ ചുമ്മാതല്ല ഇവൻ ഫസ്റ്റ് ആയി എന്ന് എല്ലാവരും കമൻറ്റ് അടിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന സെജിനിയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ചിട്ട് ആൻസേഴ്സ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഹങ്കിയോളാണെങ്കിലും ആ ജുന്നിൻ്റെ അമ്മൂമ്മയുടെ ബർത്ത്ഡേ വരുന്നത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന ടൈമിൽ ഇതൊന്നും തന്നെ ജഗ്ഗു ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇവൻ ആലോചിക്കുന്നത് നേരത്തെ ചേച്ചി വന്ന ടൈമിൽ ഒരു സ്വത്ത് ഭാഗം വെക്കുന്ന ഒരു എഗ്രിമെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതായത് അച്ഛൻ ആകെ തന്നത് ഒരു ലാൻഡാണ്, അതാണെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല, അവിടെ ഒരു റിസോർട്ട് വരികയാണെങ്കിൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവന് തീരെ ഇഷ്ടമാകുന്നില്ല കേട്ടോ. ഇത്രയും കാലത്തിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഹങ്കിയോളിനൊന്ന് മീറ്റ് ചെയ്യണമെന്നല്ല, പകരം ഒരു സൈനിന് വേണ്ടിയിട്ടാണല്ലേ വന്നത്. നിങ്ങൾക്ക് അപ്പോഴും നിങ്ങളുടെ മകനെ കാണണമെന്നില്ലേ? ചെറുപ്പത്തിൽ അവൻ ഉപേക്ഷിച്ച് പോയിട്ട് എൻ്റെ തോളിൽ വെച്ചിട്ട് ഞാൻ വളർത്തിയിട്ടുള്ളത്, അവൻ കരയുന്ന ടൈമിൽ നിങ്ങൾ വരും, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും വരും, നമ്മൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ ഇവൻ ചേച്ചിയോട് ചൂടായിട്ടുണ്ടായിരുന്നത്. ഇവനിങ്ങനെ ആലോചിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ജുന്നിൻ്റെ ഒരു കോള് വരുന്നത്. അതായത് നല്ല മഴയായതുകൊണ്ട് തന്നെ എല്ലായിടത്തും കറൻറ്റ് പോകുന്നുണ്ട്. സോ ജുന്നിൻ്റെ അമ്മൂമ്മയ്ക്ക് തീരെ വയ്യ, ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ഹങ്കിയോളാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഈ സോളാർ പാനലുള്ള കാരണം നന്നായില്ലേ, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ജഗ്ഗു ആണെങ്കിൽ ആ നീ എന്തായാലും അലേർട്ടായിട്ടിരിക്കണം, ദേ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്, അടുത്തുള്ള എല്ലാവരോടും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയണം, ഇവിടെ മാത്രമേ ഇലക്ട്രിസിറ്റി ഉള്ളൂ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ സെജിനെയും ബ്രദറിനെയും വിളിക്കട്ടെ എന്ന് ചോദിക്കുന്ന ഹങ്കിയോളിനോട് ഓ അവരെ വിളിച്ചു കയറ്റാൻ മറക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ അവിടെ നിന്നും പോകുന്നത്. പിന്നീട് മൊത്തം ആളുകൾ ആ വീട്ടിലുണ്ടായിരിക്കും കേട്ടോ. അതായത് പ്രിൻസിയും വൈഫും ആണെങ്കിൽ ഹായിയോട് കത്തി അടിക്കുന്നുണ്ട്. പിന്നെ ഫിലിപ്പാണെങ്കിലോ ബോംസിക്കിനെയും കൊണ്ട് നടക്കുന്നതും ഓ ഒരു ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എല്ലാം കൂടി കയറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആളാകെ കലിപ്പിലായിരിക്കും കേട്ടോ. കാരണം ഹായുടെ മക്കളാണെങ്കിൽ അവിടെ ഓടി ചാടി നടക്കുകയാണ്. ടീച്ചേഴ്സ് ആണെങ്കിലും ടി വി കാണുമായിരിക്കും. ആ ടൈമിലാണ് ജുന്നിനെയും അമ്മൂമ്മയും കൂട്ടി ജഗ്ഗു അങ്ങോട്ട് എത്തുന്നത്. അമ്മൂമ്മയാണെങ്കിൽ അയ്യോ എന്തോന്ന് ബഹളം ഇതെന്ന് പറയുമ്പോൾ സംഭവം ശരിയായിരിക്കും, മൊത്തത്തിൽ ബഹളമായിരിക്കും. ആ ടൈമിൽ ജഗ്ഗു ആണെങ്കിൽ എല്ലാവരോടും മിണ്ടാതിരിക്കാൻ പറയുന്നതും പെട്ടെന്ന് തന്നെ എല്ലാവരും സൈലന്റ് ആകുന്നുണ്ട് കേട്ടോ. ആ ആളാണെങ്കിൽ ഓരോരുത്തർക്കും ഡ്യൂട്ടീസൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹയയോടും പി ടി സാറിനോടും കുക്കിംഗ് ചെയ്യാനാണ് പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ചായതുകൊണ്ട് പി ടി സാറിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട്.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഹയയുടെ മക്കളാണെങ്കിൽ അപ്പോൾ അങ്കിള് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ചെയ്യാതിരുന്ന അത്രയും ഉപകാരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. അപ്പോൾ ഈ ടീച്ചർ ഹെഡാണെങ്കിൽ എന്നാൽ ശരി ബാക്കി ഗെയിം കൂടി കളിക്കാന്ന് പറയുമ്പോൾ അയ്യോ അത് പറ്റത്തില്ല, നിങ്ങൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലി തന്നിരിക്കുന്നത്. അതായത് ടോയ്ലറ്റ് ഉണ്ടല്ലോ, ഇത്രയും ആളുകളുള്ളതുകൊണ്ട് നന്നായിട്ട് ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്, സോ അത് റെഡിയാക്കണം എന്ന് പറയുമ്പോൾ ടീച്ചർ ഹെഡിന് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അറിയാലോ എല്ലാവരും ഡ്യൂട്ടീസ് നന്നായിട്ട് ചെയ്യണം, ഈ വീട്ടിൽ മാത്രമേ കറൻ്റ് ഉള്ളൂ, ടി വി ഉള്ളൂ, അതുകൊണ്ട് അതാലോചിച്ചാൽ നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അതിനെന്താ ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യാലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ജഗ്ഗു ആണെങ്കിലോ യുൺ ടീച്ചർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഹങ്ക്യോളാണെങ്കിൽ അറിയത്തില്ല എന്ന് പറയുമ്പോൾ ചൊറിയൻ സാറാണെങ്കിൽ ആ ആൾ നേരത്തെ വിളിച്ചിരുന്നു, സുജൂൻ സാറിൻ്റെ കൂടെ ഉണ്ടെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ ഇവനാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. ആ ടൈമിലാണ് സുജൂനും സെജിനയും കൂടി അങ്ങോട്ട് വരുന്നതും യുൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ ആളെ എൻ്റെ അടുത്തേക്ക് കോഫി കുടിക്കാൻ വന്ന കാര്യം നീ അറിഞ്ഞൂലേന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് സംസാരിക്കുമ്പോൾ ആളെവിടെയെന്ന് ചോദിച്ചു ഇവൻ ചൂടാകുന്നുണ്ട് കേട്ടോ. എന്താ പറ്റിയ, നേരത്തെ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു, ഒരു കോള് വന്നു എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നു, ഇവിടേക്ക് എത്തിയിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ സെജിനയാണെങ്കിൽ എല്ലായിടത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കുക, ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് ഇവൻ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നതും സുജൂനാണെങ്കിൽ തൊട്ടു പിന്നാലെ ഇറങ്ങുന്നുണ്ട്. കിച്ചണിലാണെങ്കിലോ ഈ പി ടി സാറ് നോക്കുമ്പോൾ ഹൈ ആണെങ്കിൽ സംക്തിയായിട്ട്, അതായത് സുജുവിൻ്റെ ആ സ്റ്റാഫുമായിട്ട് നല്ല സൊള്ളലായിരിക്കും കേട്ടോ. സോളിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ, ആ ഇവിടെ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് ഷോ എന്തൊരു സ്വീറ്റ് ആയിട്ടുള്ള മനുഷ്യനാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുമ്പോൾ ഈ പി ടി സാർ ആലോചിക്കുന്നത്, അതായത് യുന്ന് ഇയാളെ പറ്റി അന്വേഷിച്ച് ഡീറ്റെയിൽസ് സാറിന് പറഞ്ഞു കൊടുത്തിരുന്നു. അതായത് ഇയാളുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നിവരെ മീറ്റ് ചെയ്ത ടൈമിൽ രണ്ടായിരത്തി പതിനേഴില് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ യുന്നാണെങ്കിൽ എന്താ ഈ പറയുന്നത്, ആള് കല്യാണം കഴിച്ചിട്ടില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യം എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ തന്നെ ഇയാൾ ഷോക്കായിരുന്നു കേട്ടോ. ഒട്ടും ചൂടാറാതെ തന്നെ ഈ ഒരു കാര്യം ഹൈ അറിയിക്കുന്നുണ്ട്. ഇയാൾ എന്തോ ഈ പറയുന്നത്, രണ്ടായിരത്തി പതിനേഴിൽ ആൾ ഡിവോഴ്സ് ആയതാണെന്നൊക്കെ പറയുമ്പോൾ അത് നിന്നോട് പറഞ്ഞതല്ലേ, അതേ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, സ്ത്രീകളൊക്കെ വലയിലാക്കിയിട്ടേ ഈ പൈസയൊക്കെ തട്ടാനാണെന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ്, എന്നെ കണ്ട് അതിന് പണക്കാരായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ച് ഹായ് ആണെങ്കിൽ അവിടെ നിന്നും പോകുമ്പോൾ ഈ സാറാണെങ്കിലോ അതെ ഈ സുജൂൻ സാർ അതിനോട് പറഞ്ഞത് നിനക്ക് സംശയമുണ്ടെങ്കിൽ ആളോട് ചോദിച്ചു നോക്ക്, ആള് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹായ് ഒന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. ഇതേ ടൈമിൽ യുന്നാണെങ്കിലോ ആ ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ ജഗ്ഗു കൊടുത്തത്, അത് ഇവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അത് തിരഞ്ഞിട്ടാണ് ഒട്ടും ലൈറ്റ് ഇല്ലാത്ത കറണ്ട് പോയ ആ ഒരു സ്ഥലത്ത് ഇവൾ തപ്പുന്നത് കേട്ടോ. ആ ഗിഫ്റ്റ് ഇവൾക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഇവളുടെ മുകളിലുള്ള ഒരു നെയിം ബോർഡ് ഉണ്ടായിരിക്കും, അത് ഈ കാറ്റത്ത് ഇളകി ഇവളുടെ നേരെ വന്ന് വീഴുന്നുണ്ട്. ഇവളാകെ ഷോക്ക് ആവുകയാണ് കേട്ടോ. ആ സീൻ അവിടെ കട്ട് ചെയ്ത് ടീച്ചർ ഹെഡും സാറുമാരും ആണെങ്കിൽ ഈ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഷോ എന്തോന്ന് പറയാനാ, ടി വി കാണാമെന്ന് വിചാരിച്ച് വന്നത് ഇപ്പോൾ ദേ ആ ജുന്നിൻ്റെ അമ്മൂമ്മയുടെ കയ്യിലെ റിമോട്ട്, ഇനിയിപ്പോൾ എന്തോ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ മറ്റേ സാറാണെങ്കിൽ എന്നാലും ജഗി ഒരു നല്ല മനുഷ്യനല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയും പേരെ ഇങ്ങോട്ട് വിളിച്ചതും ഫുഡ് തരുന്നതും കിടക്കാൻ സ്ഥലമൊക്കെ തരുന്നതും, അത് നമ്മൾ മറക്കരുതെന്നൊക്കെ പറയുമ്പോൾ ഈ ട്വിൻസ് ബോയ്സ് ആണെങ്കിൽ അങ്ങോട്ട് വന്നിട്ട് ടോയ്ലറ്റ് യൂസ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ഈ ടീച്ചർ ഹെഡ് ആണെങ്കിൽ ഇവരെ ചീത്ത പറയുന്നതും അങ്ങനെ കുറേ കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സെജനയാണെങ്കിലോ ഈ ഹങ്ക്യോൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കുമ്പോൾ ഹങ്ക്യോൾ ജുന്നുമായിട്ട് വീഡിയോ ഗെയിം കളിക്കുന്നതാണ് കാണുന്നത്. ഇവൻ എന്തേ ചെയ്യുന്നത്, നാളെ എക്സാം അല്ലേ, ഇവന് പഠിക്കേണ്ടേന്നൊക്കെ പറഞ്ഞ് ഇവള് ടെൻഷൻ അടിക്കുമ്പോൾ ഇവനാണെങ്കിൽ തോൽക്കുന്നുണ്ട് കേട്ടോ. ജുന്നാണെങ്കിൽ കണ്ടില്ലേ സ്കൂളിലെ ടോപ്പ് സ്റ്റുഡൻറ്റ് ഒരു വീഡിയോ ഗെയിമിൽ എന്നായിട്ട് തോറ്റിരിക്കുന്നു, നാണമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും അടുത്ത ഗെയിം സെറ്റാക്ക്, ഞാൻ ലോണ്ടറി ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ സെജിനാണെങ്കിൽ ഉടനെ തന്നെ വേഗം ഓടിയിട്ട് ഈ ലോണ്ടറി റൂമിൽ ഒളിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഹങ്ക്യോളാണെങ്കിൽ ഇവൻ്റെ ഷർട്ട് ഊരുന്നതും അയ്യോ എന്നിവളങ്ങ് പറയുകയാണ് കേട്ടോ. ഇവൻ നോക്കുന്ന ടൈമിൽ അവിടെ സെജിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് ഇവള് ഷോക്കാകുന്നതും ഇവൻ കൈപിടിച്ച് വലിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് അങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ അല്ല അത് പിന്നെ പെട്ടെന്ന് സംഭവിച്ചതാന്നൊക്കെ പറയുമ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്ന ഹങ്ക്യോളിനോട് അല്ല അത് പിന്നെ എനിക്കൊരു കാര്യം അറിയാനായിരുന്നു, ആ പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നിന്റെ എക്സാം എങ്ങനെ കഴിഞ്ഞ് നിനക്ക് എങ്ങനെയാണ് അതിനൊക്കെ സാധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ആൻസർ എവിടെയാണോ എന്ന് ചോദിക്കുന്ന ഹങ്ക്യോളിനോട് പിന്നെ ഞാൻ എവിടെ പോയിട്ടാ ചോദിക്കേണ്ടതെന്ന് ഇവള് പറയുമ്പോൾ ഇവനാണെങ്കിൽ നേരെ ഇവൻ്റെ റൂമിലേക്കാണ് കേട്ടോ ഇവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഒരു കാര്യം ചെയ്യ്, നാളെ എക്സാമിലെ ഇവിടെ ഇരുന്ന് പഠിച്ചേക്ക്, ആരും വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ ഞാൻ നോക്കാം. ആ പിന്നെ ഉറക്കം വരികയാണെങ്കിൽ ബെഡും ഉണ്ട്, ആ പിന്നെ ലാപ്ടോപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും ഇവിടെ സെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുമ്പോൾ ഇവളാണെങ്കിൽ ആ റൂം മൊത്തം സെർച്ച് ചെയ്യാണ് കേട്ടോ. ചേ ഈ ബുക്കൊക്കെ ഞാനും വായിച്ചതാ, അപ്പോൾ പിന്നെ എന്തായിരിക്കും ഇവൻ്റെ ട്രിക്ക് എന്ന് പറഞ്ഞ് ആ റൂമൊക്കെ സെർച്ച് ചെയ്യുന്ന ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവൻ്റെ ബെഡിൽ കിടക്കുന്നതും ഓ അപ്പോൾ ഇതാണല്ലേ ഹങ്ക്യോളുടെ ബെഡ് എന്ന് പറഞ്ഞ് ഇവൾ ആലോചിക്കുന്നത്. നേരത്തെ വീണ ഒരു സീനൊക്കെ ആയിരിക്കും. ഇവൾക്കാണെങ്കിൽ അങ്ങ് നാണക്കേടൊക്കെ വരികയാണ്. ഇതേ ടൈമിൽ ഈ ബോർഡ് യുനിൻ്റെ മേത്തേക്ക് വീഴുമ്പോൾ അങ്ങോട്ട് വരുന്ന സുജുവിനാണ് കേട്ടോ ഇവളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇവളാണെങ്കിൽ കണ്ണ് തുറക്കുന്നതും എനിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഒന്ന് ബോധം പോയതാ, എത്രയും പെട്ടെന്ന് ജഗ്യുവിൻ്റെ വീട്ടിലേക്ക് പോകും, എല്ലാവരും അവിടെയാണെന്ന് പറഞ്ഞ് ജഗ്യുവിൻ്റെ വീട്ടിലെത്തിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഇവളുടെ അമ്മ വിളിക്കുന്നത്. അപ്പോൾ സുജുവിനാണെങ്കിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ടൈമിൽ അങ്ങോട്ട് ജഗ്യു എത്തുന്നതും താൻ എവിടെയായിരുന്നു, എന്താ ഈ ടൈമിൽ പുറത്ത് ചെയ്യുന്നുണ്ടായിരുന്നെന്ന് ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ അല്ല അത് പിന്നെ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അത് സെർച്ച് ചെയ്യാനുണ്ടായിരുന്നു എന്ന് യുന്നു പറയുമ്പോൾ എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിനക്ക് ബോധമില്ലെന്ന് പറഞ്ഞ് ഇവൻ ചൂടാവുകയാണ് കേട്ടോ. എനിക്കെന്തെങ്കിലും പറ്റിയോ, ഞാൻ ഓക്കെ അല്ലേ എന്നല്ലേ ചോദിക്കേണ്ടേ, അല്ലാതെ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണോ വേണ്ടതെന്ന് ചോദിക്കുന്ന യുന്നിനോട് കോമൺ സെൻസ് ഇല്ല ആൾക്കാരോടല്ലേ അത് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞ് ഇവനും ചൂടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും അതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക, കുറച്ച് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചാൽ വന്നേ, എന്തായാലും ഞാനത് വീട്ടിൽ ചെയ്തോളാം, എനിക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ള ജെല്ല് വേണമെന്ന് പറഞ്ഞ് ഇവള് ദേഷ്യത്തിലങ്ങ് പോവുകയാണ് കേട്ടോ. എന്നാലും ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ, എനിക്ക് എന്തെങ്കിലും പറ്റുമെന്നല്ലേ ചോദിക്കേണ്ടത്, എന്നിട്ട് എന്നോട് ചൂടാകുന്നു എന്ന് പറഞ്ഞ് പിറുപിറുക്കുന്ന ടൈമിൽ പിന്നാലെ തന്നെ ഇവനും എത്തുന്നുണ്ട്. എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നതെന്ന് ചോദിച്ച് ഇവിടെ ചൂടാകുന്ന ടൈമിൽ പിന്നെ ഫോളോ ചെയ്യണ്ടേ, ഈ കൺവീനിയൻറ്റ് സ്റ്റോറിലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ജെല്ലൊക്കെ സെയിം തന്നെയായിരിക്കും ഇവൻ പറയുന്നത് കേട്ട് അത് ശരി, അപ്പം അത് വിശ്വസിച്ചു, ഞാൻ ജെല്ലില്ലാത്ത കാരണമാണ് അവിടെ നിന്ന് വന്നതെന്നാണോ താൻ വിചാരിച്ചേ, തന്നോട് ദേഷ്യപ്പെട്ടിട്ടാണ് വന്നത്, എന്നോട് എന്തെങ്കിലും പറ്റുമെന്ന് ചോദിക്കാതെ എന്നെ ഫയർ ചെയ്യലേ ഉണ്ടായിരുന്നേന്ന് ഇവൾ പറയുമ്പോൾ പിന്നെ എങ്ങനെ ഫയർ ചെയ്യാതിരിക്കും, ഇതേ നഗരമായിട്ടുള്ള സോളല്ല, അവിടെ മഴ പെയ്യുമ്പോൾ നിങ്ങൾ ആസ്വദിച്ച് അത് കണ്ട് നിൽക്കാറുണ്ടായിരിക്കും, എന്നാൽ ഈ നാട്ടുപുറത്ത് അങ്ങനെയൊന്നുമല്ല, ഇവിടെ മഴ വന്നിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ആ ടൈമിൽ കയ്യിൽ കിട്ടിയ രേഖകളും അതുപോലെ സാധനങ്ങളുമായിട്ട് ഒരു ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാറാ ചെയ്യാറ്. സോ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ആ ജഗ്ഗു ആണെങ്കിൽ അല്ല ഇതിന് മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ത് കാര്യമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ ഗിഫ്റ്റ് പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. സമാധാനമായോ, ദേ ഇതിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ താൻ ശരിക്കും ഒരു സ്റ്റുപ്പിഡാണെന്ന് പറയുന്ന ഇവനോട് എന്ത് സ്റ്റുപ്പിഡെന്ന്, അത് പിന്നെ താൻ ഫസ്റ്റ് ആയിട്ട് തന്നൊരു ഗിഫ്റ്റല്ലേ, അതെങ്ങനെ കളയാൻ പറ്റുക, ഇതിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള വല്ല റിങ്ങോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ ഫസ്റ്റ് ടൈം തന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവനങ്ങ് ആകെ എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. അതെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അതെനിക്ക് വീണ്ടും വാങ്ങിത്തരാൻ പറ്റും, പക്ഷേ താൻ ഡേഞ്ചറിലാവരുത്, അതല്ലേ ആദ്യം നോക്കേണ്ടത്. ആ ഒരു ഫ്ലെക്സ് എങ്ങാനും വന്ന് തൻ്റെ തലയിൽ ഇടിച്ചിരുന്നെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ആ ഫ്ലെക്സ് വീണ കാര്യം ഇയാൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോഴാണ് ശരിക്കും ഇവളെ എസ്കേപ്പ് ആക്കിയിട്ടുണ്ടായിരിക്കും ജഗ്ഗു ആയിരിക്കും. ആ ഫ്ലെക്സ് വീഴുന്ന ടൈമിൽ ഇവനാണ് അത് കൈകൊണ്ട് തട്ടി മാറ്റുന്നതും സുജുവിനാണ് ഇവളെ പിടിക്കുന്നത്. ഇവളുടെ ബോധം അപ്പം തന്നെ പോകുന്നുണ്ട് കേട്ടോ. സുജുവിനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവനോട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറയുന്നുണ്ട്. കാരണം ജഗ്ഗുവിൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നത് സുജുൻ കാണുന്നുണ്ട്. സോ ബോധം വരുന്ന ടൈമിൽ ഇവള് നോക്കുമ്പോൾ അവിടെ സുജുൻ മാത്രമായിരിക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കുക. ഇതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവൾക്ക് പിന്നീട് വിഷമാകുന്നതും കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് ഇവളാകെ വറീഡാകുന്നുണ്ട്. അപ്പോൾ ജഗ്ഗു ആണെങ്കിലും ആ ടൈമിൽ തൻ്റെ മേത്തേക്ക് അത് വീഴുന്നത് കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കുറച്ച് ഹാർഷായിട്ട് പെരുമാറിയ, താൻ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്നതും അല്ല അതിനെന്തിനാ ഇയാൾ കരയുന്നതെന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ കരയേ, ഏയ് ഞാൻ കരയാറില്ല എന്ന് ജഗ്ഗു പറയുമ്പോൾ അപ്പോൾ പിന്നെ ഈ കണ്ണിൽ നിന്ന് വരുന്നത് എന്താ, ഞങ്ങളൊക്കെ ഇതിനെ കണ്ണിനീരെന്നാ പറയുകയെന്ന് യുൻ പറയുമ്പോൾ അല്ല ഞാൻ കാര്യമായിട്ട് പറയുന്നത് ജനിച്ചിട്ട് ഞാൻ ഇതുവരെ കരഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ആ അതെ അല്ലേ, അതെ വറീഡാവേണ്ട ആവശ്യമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അപ്പോൾ കരയൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ അല്ല സത്യം പറഞ്ഞാലേ ഞാൻ ഇതുവരെ കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എനിക്കിതെങ്ങനെ നിർത്തേണ്ടതെന്ന് അറിയില്ല, എന്തെങ്കിലും ട്രിക്ക് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ ബെസ്റ്റ്, ആ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഈ കരയുന്ന ടൈമിൽ നമ്മുടെ റൈറ്റ് ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഈ ലെഫ്റ്റ് ബ്രെയിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗുണന പട്ടിക അതെന്തെങ്കിലും ചെല്ലിയാൽ മതി എന്ന് പറയുമ്പോൾ ഇവൻ അതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏയ് ഇതൊന്നും വർക്കിംഗ് അല്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഇവൻ ഇക്കിളിയാക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ മസിലൊന്നും വിടാതെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യുന്നാണെങ്കിൽ ആ ഈ ഇക്കിളിയൊന്നും ഏൽക്കത്തില്ല അല്ലേ, അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ആ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും വഴി നോക്കിയാലോ എന്ന് പറയുന്ന യുന്നാണെങ്കിൽ നൈസായിട്ട് ചീക്കിലൊരു കിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇവൻ ആകെ സ്റ്റെക്ക് ആകുന്നതും ആ ഇത് വർക്കൗട്ടായി എന്നാ തോന്നിയെന്ന് പറയുമ്പോൾ ആ സമാധാനമായി. അപ്പോൾ പോകാതെ പറയുന്ന യുന്നിനോട് അല്ല അപ്പം ഇങ്ങനെ കിസ് ചെയ്താൽ ഇത് നന്നായി വർക്കാവൂലേ, അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തത്തിൽ പോകേണ്ടതെന്ന് പറഞ്ഞ് ഇവളെ അങ്ങോട്ട് കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ആ തണുപ്പത്ത് ഇവർ തമ്മിലുള്ള ഒരു ഇൻറ്റിമസി കിസ്സിങ് സീനാണ് കാണിക്കുന്നത്. പിന്നീട് ഇവർ തിരിച്ച് വീട്ടിലെത്തുന്ന ടൈമിൽ ഞാൻ വീട്ടിലേക്ക് പൊക്കോളാന്ന് യുൻ പറയുന്നുണ്ട്. ഏ അത് പറ്റത്തില്ല, ഇവിടെ നിന്നാൽ മതി, എൻ്റെ റൂം എല്ലാം സെറ്റാണെന്നൊക്കെ പറയുന്നതും യുന്നാണെങ്കിലും ഹങ്ക്യോളിനോട് ഇതുവരെ സത്യമൊന്നും പറഞ്ഞില്ല അല്ലേ, ഞാൻ എന്താ അവനോട് പറയേണ്ടത്, അവൻ്റെ അമ്മയും അച്ഛനും ഒരു ഫയറിൽ മരിച്ചുപോയി എന്നാ പറഞ്ഞത്, അല്ലാതെ അവർ ഉപേക്ഷിച്ചു പോയതാണെന്ന് പറഞ്ഞ് അവനത് സഹിക്കാൻ കഴിയൂ, അത് മാത്രമല്ല ഞാൻ നുണ പറഞ്ഞതാന്ന് അവ അറിയത്തില്ലേ, അവനത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരാകെ വിഷമിക്കുന്നതും ഇതേ ടൈമിൽ ഹങ്ക്യോളിന് എന്തോ ഉറക്കം വരാതെ വെള്ളം എടുത്ത് കുടിക്കുമ്പോഴാണ് അങ്ങോട്ട് സെജിന വരുന്നതും എന്താ പറ്റി ഉറക്കം വരുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ നല്ല തണുപ്പുണ്ടെന്ന് പറയുന്ന ഇവളോട് ആ അങ്കിളുടെ റൂമിൽ ബ്ലാങ്കറ്റ് ഉണ്ടായിരിക്കും ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്കിളുടെ റൂമിലേക്ക് പോകുമ്പോഴാണ് ആ ഒരു സ്വത്തിൻ്റെ എഗ്രിമെൻറ്റ് കാണുന്നത് കേട്ടോ. അതിലെ പേര് ഇവൻ്റെ അമ്മയുടെ പേരായിരിക്കുമല്ലോ.
മരിച്ച ആൾക്ക് ഇതിലെങ്ങനെ സൈൻ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവൻ അവിടെ ചിന്തിക്കുന്നത്. എന്നിട്ട് ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ റൂമിൽ നിന്ന് ഇറങ്ങുന്നതും അപ്പോൾ ആ സെജിനയാണെങ്കിൽ എന്താ പറ്റിയെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ജഗ്ഗു ആണെങ്കിലും അതെ, ഞാൻ അവനോടെല്ലാം സത്യം പറയില്ല എന്നാ വിചാരിച്ചേ, പക്ഷേ തന്നോട് സംസാരിച്ചതിന് ശേഷം താൻ പറയുന്നതാ ശരിയെന്ന് തോന്നി. സോ ഒരു കറക്റ്റായിട്ടുള്ള ടൈം എത്തുമ്പോൾ അവനോട് പറയണം, അവനോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ട് അങ്കിളെ എന്ന് വിളിച്ച് അങ്കിയോൾ എത്തുന്നതും ഇതെന്താ ഈ ഡോക്യുമെൻറ്റ്, ഈ ഡോക്യുമെൻറ്റിൽ മരിച്ചുപോയ എൻ്റെ അമ്മയുടെ സൈൻ എങ്ങനെ വന്നു, അതായത് അപ്പോൾ എൻ്റെ അമ്മ മരിച്ചിട്ടില്ലേ എന്ന് അങ്കിയോൾ അവിടെ ചോദിക്കുമ്പോൾ ഇവൻ ആകെ സ്റ്റക്കാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും സ്റ്റക്കായി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് എയ്റ്റ് അവസാനിക്കുന്നത്.